Hi, welcome all. അപ്പോൾ നമ്മുടെ ബിസിനസ്സിന് ഇപ്പോൾ ലീഡ്സ് കിട്ടിയാലാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലേ? ഓക്കെ, I mean എങ്ങനെയാണ് നമുക്ക് ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ട്, ഫേസ്ബുക്ക് ആഡ്സ് മാനേജർ ഉപയോഗിച്ചുകൊണ്ട് ലീഡ് ക്യാമ്പയിൻ റൺ ചെയ്യാന്ന് നോക്കിയാലോ? ഓക്കെ, ഇപ്പം ഞാനുള്ളത് നമ്മുടെ പ്ലാറ്റ്ഫോമാണ്, ആഡ്സ് മാനേജർ പ്ലാറ്റ്ഫോമിലാണ്. ഇതിൽ ജസ്റ്റ് ക്രിയേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യും. നമുക്ക് ഫോർത്ത് കാണുന്ന ലീഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Then continue. Okay, manual leads campaign first option click ചെയ്യാം. മാനുവൽ ആകുമ്പോൾ എനിക്കൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് ഇവിടെ നോക്കുക, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റില്ലേ ന്യൂ ലീഡ് ക്യാമ്പയിൻ. ഫസ്റ്റ് ചോദിച്ചേക്കുന്നത് ക്യാമ്പയിന്റെ പേര് കൊടുക്കാനാണല്ലേ. അപ്പൊ ലീഡ് ആഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. വേണമെങ്കിൽ ഡേറ്റ് കൊടുക്കാം, പ്ലേസ് കൊടുക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഇപ്പൊ നിങ്ങളൊരു പത്ത് ആഡൊക്കെ റൺ ചെയ്യുമ്പോൾ ഏത് ആഡാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ലീഡ് ആഡ് ഫൈവ് എന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് നെക്സ്റ്റ് താഴേക്ക് വരുന്നത് ഇതൊന്ന് കോപ്പി ചെയ്ത് വെച്ചോളൂ. ഓക്കെ, കൺട്രോൾ സി എന്റർ ചെയ്താൽ മതി. കൺട്രോൾ സി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി ചെയ്യാൻ പറ്റും. Then campaign details, ഈ ഒരു ഡോട്ട് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, മാർക്ക്. ഇതാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. ഇപ്പോൾ ബൈങ് ടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി അത് തന്നെ ഇരുന്നോട്ടെ. ക്യാമ്പയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലീഡാണ് ചെയ്യുന്നത് അല്ലെ. സോ ലീഡാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്, കറക്റ്റ് ആണ്. ഇത് താഴേക്ക് വരുന്ന സമയത്ത് ബഡ്ജറ്റ് ആണ്. നമുക്ക് ഇവിടെ ആഡ്സെറ്റ് ബഡ്ജറ്റ് കൊടുക്കാം. ഓക്കെ, ആഡ്സെറ്റ് ബഡ്ജറ്റും ഉണ്ട്, ക്യാമ്പയിൻ ബഡ്ജറ്റും ഉണ്ട്. നിങ്ങൾ ആഡ്സെറ്റ് ബഡ്ജറ്റ് കൊടുക്കുക, താഴേക്ക് എടുക്കുക. താഴേക്ക് എടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ലീഡ് ആഡ് ചെയ്യുന്ന സമയത്ത് ലീഡ് ആഡ് ആക്ച്വലി എന്തൊക്കെ സിറ്റുവേഷനിലാണ് ചെയ്യാം? നിങ്ങളുടെ പ്രൊഡക്റ്റ് ആൻഡ് സർവീസ് ആവശ്യമുള്ള കസ്റ്റമറിലേക്കുള്ള ആഡ് റൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഹയറിംഗ് പോസ്റ്റ് ചെയ്യാണ്, കസ്റ്റമർ ഒരു എംപ്ലോയി എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ എംപ്ലോയിമെന്റ് എന്ന് പറയുന്ന കാറ്റഗറി സെലക്ട് ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഹയറിംഗ് ജോബ് റിലേറ്റഡ് അഡ്വർടൈസ്മെന്റുകൾ ചെയ്യേണ്ടത്. ഓക്കെ, അതല്ല നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പ്രൊഡക്റ്റ് ആണ്, സർവീസ് ആണെങ്കിൽ ഇത് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കണം. അതല്ല ഹൗസിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ, I mean house owners, insurance, mortgage ഇങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ, ലോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇപ്പൊ ഇലക്ഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആഡ് റൺ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ social issues, election and politics, ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്. ക്ലിയർ ആയില്ലേ? അപ്പൊ നമ്മൾ ഇവിടെ ഇപ്പോൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടൈപ്പ് ആഡ് അല്ല, ജസ്റ്റ് നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്താനുള്ള ആഡാണ്. സോ അതൊന്നും സെലക്ട് ചെയ്യേണ്ട, ഒഴിവാക്കുക. Then next click ചെയ്യാം. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരത്തെ നമ്മൾ നെയിം കൊടുത്ത പോലെ തന്നെ ഇവിടെ അത് കൺട്രോൾ വി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പേസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് പേര് വന്നോളൂ. പിന്നെ കൺവേർഷൻ, അടുത്ത ഗ്രീൻ മാർക്ക് നോക്കുക, കൺവേർഷൻ ആണ്. ഇവിടെ നമ്മൾ കൊടുക്കുന്ന മൾട്ടിപ്പിൾ ഓപ്ഷനും ഉണ്ട്, സിംഗിൾ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ മൾട്ടിപ്പിൾ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ വെബ്സൈറ്റ് ആൻഡ് ഇൻസ്റ്റന്റ് ഫോം ആണ്, വെബ്സൈറ്റ് ആൻഡ് കോൾസ് ഉണ്ട്, ഇൻസ്റ്റന്റ് ഫോം ആൻഡ് മെസ്സഞ്ചർ ഉണ്ട്. ഞാനിവിടെ ഇൻസ്റ്റന്റ് ഫോം കൊടുക്കുക കേട്ടോ. ഇൻസ്റ്റന്റ് ഫോം കൊടുത്തു. Then page ആണ്, പേജ് ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ വന്നിട്ടുണ്ട്. അതെല്ലാം ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ വ്യൂ ടേംസിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് ആക്സെപ്റ്റ് കൊടുക്കുക. നിങ്ങൾ ഓൾറെഡി ചെയ്യുന്ന ആളാണെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. Then താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ലീഡ് ഗോളാണ്, അതായത് എങ്ങനെയാണ് ലീഡ് കിട്ടേണ്ടത്. ഒന്ന് മാക്സിമൈസ് നമ്പർ ഓഫ് ലീഡ്സും ഉണ്ട്, മാക്സിമൈസ് നമ്പർ ഓഫ് കൺവേർഷൻ ലീഡ്സും ഉണ്ട്. ഇതാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കത് കൊടുത്തു നോക്കാം അല്ലെ. ഓക്കെ, then താഴേക്ക് വരുന്നത് ബിഡ് സ്ട്രാറ്റജിയാണ് ചോദിച്ചിട്ടുള്ളത്. ബിഡ് സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാ? Okay, standard type bid strategy highest വോളിയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഹയസ്റ്റ് വോളിയം മാറ്റിയിട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, മാക്സിമൈസ് നമ്പർ ഓഫ് ലീഡ്സ് കൊടുക്കുക. അപ്പോൾ മാക്സിമൈസ് നമ്പർ ഓഫ് ലീഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മാക്സിമം ലീഡിന്റെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ കൊടുത്തത്. I mean maximise number of conversion lead എന്ന് പറഞ്ഞാൽ ക്ലോസ് ആവാൻ ചാൻസ് ഉള്ള ലീഡ് എന്നുള്ള ലെവലിലേക്കാണ് വരിക അല്ലെ. അപ്പൊ ഞാനിവിടെ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തപ്പോൾ നമുക്കിവിടെ കോസ്റ്റ് പെർ റിസൾട്ട് എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. ഞാൻ തേർട്ടി ഫൈവ് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്കൊരു ബിലോ ഹൺഡ്രഡിനുള്ളിലൊക്കെ ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. കാരണം നമുക്കൊരു ലീഡ് കിട്ടുമ്പോൾ ഒരു അമ്പത് രൂപ പോകണോ, നൂറ് രൂപ പോകണോ, ആയിരം രൂപ പോകണോ എന്ന് ഫിക്സ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. അപ്പൊ ഞാൻ സെറ്റ് ചെയ്യുന്നത് ഒരു ലീഡിന് എനിക്ക് മുപ്പത്തഞ്ച് രൂപയുടെ താഴെ മാത്രമേ പോകാൻ പാടുള്ളൂ. അപ്പൊ ഒരു അഞ്ഞൂറ് ലീഡ് കിട്ടുകയാണെങ്കിൽ അഞ്ഞൂറ് ലീഡിന് ഏകദേശം പെർ ലീഡ് ഒരു ട്വന്റി മുപ്പത്തഞ്ചിനുള്ളിലായിട്ട് ഒരു ഇരുപത്തഞ്ചാണ് വരിക എന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ഞൂറ് എത്രയാണ് എമൗണ്ട് വരിക, ആ ലെവലിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ കൊടുക്കുക, കറക്റ്റായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, നിങ്ങൾക്ക് അധികം കയ്യിൽ നിന്ന് ക്യാഷ് ഇറങ്ങാതിരിക്കാനും നിങ്ങളിപ്പോൾ ഒരു അക്കൗണ്ടിൽ ആയിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് തീരാതിരിക്കാൻ എന്താ നല്ലത്. ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് വെച്ചാൽ നിങ്ങളുടെ ഓരോ ലീഡ് വരുമ്പോഴും അതിന് മുപ്പത്തഞ്ചിന് മുകളിലേക്ക് കൂടുതൽ കൂടുതൽ ക്യാഷ് പോകും, പെട്ടെന്ന് ആഡ് സ്റ്റക്ക് ആവും, സ്റ്റോപ്പ് ആവും, കൂടുതൽ എമൗണ്ട് പോകും. ഓക്കെ, അത് ഒഴിവാക്കാൻ നിങ്ങൾ കോസ്റ്റ് പെർ റിസൾട്ട് എൻ്റർ ചെയ്യാം. Then താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് കൊടുക്കേണ്ടത് ബഡ്ജറ്റ് ആൻഡ് ഷെഡ്യൂൾ ആണ്. ഇവിടെ ഓൾറെഡി ഒരു ചെറിയ ബഡ്ജറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കൊടുക്കുക. അപ്പൊ അഞ്ഞൂറോ നൂറോ ആയിരമോ എത്രയാണ് വേണ്ടത് വെച്ചാൽ അത് കൊടുക്കാം. ഓക്കെ, ശരിക്കും നമ്മൾ മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത് ഞാൻ പറഞ്ഞല്ലേ, വൺ ടു ത്രീ, അതുപോലെ തന്നെ വൺ ടു ത്രീ. ഇതിൽ സെക്കൻഡ് സ്റ്റെപ്പിലാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓഡിയൻസ് കസ്റ്റമറെ ടാർഗറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ് സെക്കൻഡ് സ്റ്റെപ്പിൽ വരുന്നത്. അവരുടെ ബഡ്ജറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എൻഡ് ഡേറ്റ് വരുന്നുണ്ട്, സ്റ്റാർട്ടിംഗ് ഡേറ്റ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ഡേറ്റ് ഉണ്ട്, ഇവിടെ എൻഡ് ഡേറ്റ് കൊടുക്കാം. എൻഡ് ഡേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്നാ കൊടുക്കാൻ പറ്റുക, അത് ജസ്റ്റ് നിങ്ങൾ നോക്കുക, ഒരു ഒരു വൺ വീക്ക് ഒക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ്, ഓഡിയൻസ് കൺട്രോൾ, ഓഡിയൻസ് ആരാണെന്നൊക്കെ ഫൈൻഡ് ചെയ്യുന്നതും സെലക്ട് ചെയ്യുന്നതൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കുക, ഇവിടെ എന്തൊക്കെ ചേഞ്ച് ചെയ്യാനുള്ളത്, നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഡേറ്റ് കൊടുക്കണം, ബഡ്ജറ്റ് കൊടുക്കണം, ഏത് ലൊക്കേഷനിലാണ് നിങ്ങൾ ആഡ് പോകേണ്ടത് അത് നിങ്ങൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതുപോലെ ലൊക്കേഷൻ കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ ഒന്നിൽ കൂടുതൽ ലൊക്കേഷൻ ഈസി ആയിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതിവിടെ വന്നോളും. അപ്പോൾ രണ്ട് ലൊക്കേഷനിൽ ആഡ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ രണ്ട് ലൊക്കേഷനിൽ പോകും. ഈ റൗണ്ട് എന്ന് പറയുന്നത് സർക്കിളാണ്. ഈ സർക്കിൾ ഈസി ആയിട്ട് നമുക്ക് ചെറുതാക്കാം, വലുതാക്കാം. ഇപ്പൊ ഇരുപത്തെട്ട് കിലോമീറ്റർ ആക്കാം. അതുപോലെ തന്നെ മാനുവലി നിങ്ങൾക്കൊരു ഫോർട്ടി കിലോമീറ്റർ ആക്കണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് എൻ്റർ ചെയ്ത് കൊടുത്താൽ നാൽപ്പത് കിലോമീറ്റർ സോറി നാൽപ്പത് കിലോമീറ്റർ ആണ് വേണ്ടതെങ്കിൽ നാൽപ്പതാക്കാൻ പറ്റും. ഓക്കെ, നാൽപ്പത്തി അഞ്ച്, ജസ്റ്റ് വെയിറ്റ്. ഓക്കെ, ഇപ്പൊ ഫോർട്ടി ഫൈവ് ആയി. അപ്പോൾ കുറച്ചുകൂടെ റേഡിയസ് വലുതാവും. ഇനി നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ അധികം ലൊക്കേഷൻസ് ഒക്കെ ഈസി ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഓൾ കേരള ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഓൾ കേരള കേരള എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ താഴേക്ക് താഴേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ മോർ ഓപ്ഷൻസ് നോക്കാം. ഏജ്, ഓക്കെ, ഏജ് നമുക്കൊരു ഞാൻ ആക്ച്വലി നോക്കുന്നത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വേണ്ട സ്റ്റുഡൻസിനെയാണ്. അപ്പോൾ ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ബിസിനസ് ഓണേഴ്സിനെയാണ്. സോ എന്ത് ചെയ്യാം, ഒരു ബിസിനസ് ഓണേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു എന്തായാലും ട്വന്റി ഫൈവ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം താഴേക്ക് വരുന്ന സമയത്ത് ഞാൻ കൂടുതൽ മലയാളീസിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. മലയാളം ലാംഗ്വേജ് കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ, എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് മലയാളത്തിൽ കൊടുത്തിട്ടില്ലെങ്കിൽ ഹിന്ദിയും മറ്റു ഭാഷകൾ സംസാരിക്കുന്ന ആളുകളും ഈ ആഡ് കാണും. സോ ഞാൻ ആക്ച്വലി അത്തരം ഓഡിയൻസ് നോക്കുന്നില്ല. നിങ്ങൾ കറക്റ്റ് ഡാറ്റ എന്താണോ കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഈ ഫേസ്ബുക്ക് എന്ത് ചെയ്യും, എക്സാക്ട് ഓഡിയൻസിലേക്ക് നമ്മുടെ പരസ്യം എത്തിക്കും. ഇത് കൊടുക്കാതിരിക്കുമ്പോഴാണ് മറ്റു ലാംഗ്വേജിലുള്ള ആളുകളിലേക്ക് നമ്മുടെ പരസ്യം എത്തുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് താഴേക്ക് വരുമ്പോൾ അടുത്ത ഗ്രീൻ മാർക്കാണ് ഓഡിയൻസ് സജഷൻ ഓപ്ഷൻ. ഇവിടെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം അല്ലെ. നമ്മൾ എത്ര ഏജ്, സ്റ്റാർട്ടിങ് ഏജ് ഇരുപത്തഞ്ച് കൊടുത്തു, എത്ര ഏജ് വരെയുള്ള ആളുകളെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്, ഒരു അറുപത് വരെയൊക്കെ കൊടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് ഒരു ഫിഫ്റ്റി ഫൈവ് ആണ്, ഫിഫ്റ്റി ഫൈവ് കൊടുക്കാം. അതുപോലെ ജെൻഡർ, ഇപ്പൊ നിങ്ങളുടെ പ്രൊഡക്റ്റ് ചിലപ്പം മെന്നിന് മാത്രമുള്ള പ്രൊഡക്റ്റ് ആവാം, ലേഡീസിന് മാത്രമുള്ള പ്രൊഡക്റ്റ് ആവാം അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടബിൾ ആവുന്ന ജെൻഡർ അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. അപ്പോൾ മെൻസിന്റെ പ്രൊഡക്റ്റ് ആണെങ്കിൽ മെൻസ് മാത്രം കണ്ടാൽ മതിയെങ്കിൽ മെൻ എന്ന് കൊടുക്കുക. Then താഴെ കൊടുക്കി വരുമ്പോൾ ഡീറ്റെയിൽഡ് ടാർഗറ്റിംഗ് ആണ്. ആക്ച്വലി ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഓണേഴ്സിനെയാണ്, അതുപോലെ തന്നെ ഫൗണ്ടർ, ഇങ്ങനെയുള്ള കാറ്റഗറി ഓഫ് ആളുകളെയാണ്. സോ അത് പ്രോപ്പറായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. എപ്പോഴും കൊടുക്കുമ്പോൾ ജോബ് ടൈറ്റിൽ കൊടുക്കുക. അതായത് നിങ്ങളെ ബിസിനസ് ടു ബിസിനസ് ആണെങ്കിൽ ജോബ് ടൈറ്റിൽ കൊടുക്കുക. കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻട്രസ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഞാൻ digitalmarketing എന്ന് കൊടുക്കുകയാണ്. ഇപ്പൊ നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്നുണ്ടോ ഞാൻ ചെയ്യുമ്പോൾ. ഇപ്പൊ digitalmarketing കൊടുത്തത് ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ ഒരിക്കലും ബിസിനസ് ഓണേഴ്സിനേക്കാൾ കൂടുതൽ താല്പര്യമുള്ള മറ്റു നമ്മുടെ കസ്റ്റമർ ആയിട്ടുള്ള ആളുകളാണ് കൂടുതൽ കണക്ട് ആവുക. I mean ഞാൻ പറഞ്ഞത് ഇപ്പൊ digitalmarketing agency run ചെയ്യുന്ന ഒരാളെ ഈ ആഡ് കണ്ടിട്ട് കാര്യമില്ല അല്ലെ, ഞാൻ അവരെ പഠിപ്പിക്കാൻ നോക്കുന്നില്ല. സോ ബിസിനസ് ഓണേഴ്സ് എന്ന് പറയുമ്പോൾ അവർ ഇതിൽ ട്രെയിൻഡ് ആവില്ല. അപ്പോൾ എന്ത് ചെയ്യും, അവർ താല്പര്യമുള്ള ആളുകളാവും. സോ അങ്ങനത്തെ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഓഡിയൻസിനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ digitalmarketing ഇൻട്രസ്റ്റ് സൈറ്റിൽ കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതുപോലെ ഒന്നിൽ കൂടുതലധികം നമുക്ക് ഇൻട്രസ്റ്റുകൾ ഇതുപോലെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും, ഇൻട്രസ്റ്റും ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഡെമോഗ്രഫിക്സ്, ഇൻട്രസ്റ്റ്, ബിഹേവിയർ ഇങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ തന്നെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ സേവ് ചെയ്യാം. അതുപോലെ പ്ലേസ്മെന്റ് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, പ്ലേസ്മെന്റ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആഡ് മാനുവലി കൊടുക്കുകയാണെങ്കിൽ മാനുവൽ പ്ലേസ്മെന്റിൽ പോയിട്ട് നമുക്കിപ്പോൾ ഇൻസ്റ്റാഗ്രാമിന് മാത്രം ആഡ് റൺ ചെയ്താൽ മതി ഉണ്ടെങ്കിൽ ഈ ടിക്കൊക്കെ ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാം മാത്രം ടിക്ക് വരും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിന്റെ എവിടേക്കാണ് ആഡ് റൺ ചെയ്യുന്നത് അതൊക്കെ ഇവിടെ കാണുന്നുണ്ട്, അവിടെ മാത്രമേ ആഡ് റൺ ആവുള്ളൂ. ഓക്കെ, ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമുക്ക് മെയിൻ ആയിട്ട് ഫേസ്ബുക്കിൽ ആഡ് ചെയ്യുന്ന സമയത്ത്, ഇൻസ്റ്റാഗ്രാമിൽ ആഡ് ചെയ്യുന്ന സമയത്ത് ആഡ്സ് മാനേജർ ത്രൂ ചെയ്യാനുള്ളത്. കണ്ടില്ലേ? അപ്പൊ ഈ ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾ ചിലപ്പം ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നിൽ കൂടുതൽ ടൈം കണ്ട് പഠിച്ച് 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 നിങ്ങൾ ചെയ്യാൻ നോക്കുക. സെക്കൻഡ് സ്റ്റെപ്പ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഓക്കെ, ജസ്റ്റ് താഴേക്ക് വരിക. ഏകദേശം നോക്കുന്ന സമയത്ത് പത്തൊൻപതിനായിരം മുതൽ അമ്പത്തിനാലായിരം വരെ റീച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ബഡ്ജറ്റും ഈ ഡീറ്റെയിൽസും അനുസരിച്ച് ഇരുപത്തിയേഴ് മുതൽ എഴുപത്തെട്ട് വരെ ലീഡ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊരു ചാൻസ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതാവില്ല റിസൾട്ട്. ഓക്കെ, എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടെൻ ടു ട്വന്റിക്കുള്ളിലെങ്കിലും എക്സ്പെക്ട് ചെയ്യാം ഈ ബഡ്ജറ്റിനും ഈ ബിഡിനും അനുസരിച്ച്. ഓക്കെ, പിന്നെ അത് കൺസിസ്റ്റന്റ് ആയിട്ട് ആഡ് റൺ ചെയ്യണം, അതിനനുസരിച്ച് ബഡ്ജറ്റ് കൂട്ടി കൊടുക്കണം. ഓക്കെ, then next click ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവസാനത്തെ സ്റ്റെപ്പാണ്. കണ്ടില്ലേ, മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെയും നമ്മുടെ പേരൊന്ന് മാറ്റി കൊടുക്കുക, കൺട്രോൾ ബി അടിച്ച് പേര് മാറ്റുക. നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യണേ ടൈപ്പ് ചെയ്യാം കേട്ടോ. പേര് കൊടുത്തു. അടുത്ത ഐഡന്റിറ്റി ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ പേരും ഡീറ്റെയിൽസ് ഒക്കെ അവിടെ വന്നിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ക്രിയേറ്റ് ആഡ് ആണ്. ഇതിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ക്രിയേറ്റ് ആഡ് എന്ന് പറയുമ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. യൂസ് എക്സിസ്റ്റിംഗ് പോസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ പേജിൽ ഏതെങ്കിലും പോസ്റ്റ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ കൊടുത്താൽ മതി, സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കറോസിലുണ്ട്, സിംഗിൾ ഇമേജ് ഉണ്ട്, വീഡിയോ ഉണ്ട്. ഇപ്പോൾ സിംഗിൾ ഇമേജ് ആൻഡ് വീഡിയോ എന്ന് പറയുമ്പോൾ വീഡിയോ അല്ലെങ്കിൽ ഇമേജ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കറോസിൽ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഇമേജ് ഒരു സമയം യൂസ് ചെയ്തിട്ടുള്ള അഡ്വർടൈസ്മെന്റ് ആണ് വരുന്നത്. പിന്നെ ഡെസ്റ്റിനേഷൻ വരുന്നുണ്ട്. ഇതിൽ ആക്ച്വലി നിങ്ങളുടെ ഇപ്പോൾ ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കസ്റ്റമറുടെ ഡാറ്റ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ക്രിയേറ്റ് ഫോം എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഞാൻ ഓൾറെഡി ഇവിടെ ഒരു ഫോം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഫോം യൂസ് ചെയ്തിട്ട് എനിക്ക് കസ്റ്റമേഴ്സിന്റെ എനിക്ക് എന്നിലേക്ക് കണക്ട് ചെയ്യാൻ ചാൻസ് ഉള്ള കസ്റ്റമേഴ്സിന്റെ ഡാറ്റ എനിക്ക് ഫൈൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുള്ള ഓപ്ഷനാണ് ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാം. ഇപ്പൊ ഞാൻ ഫോം സെറ്റ് ചെയ്ത് ഇങ്ങനെയാണ് മാർക്കറ്റിംഗ് ഇങ്ങനെ ഫ്രീ ആക്കാം എന്നിട്ട് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തു. അത് ആളുകൾ ഫില്ല് ചെയ്യും. ആ ഫില്ല് ചെയ്യുന്ന ഡാറ്റ എനിക്ക് കിട്ടും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അത് ഓട്ടോമേറ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ട ഡാറ്റ കിട്ടുന്ന ലെവലിലേക്ക് ഞാനത് എന്ത് ചെയ്യും, ആക്ടിവിറ്റി സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഡെസ്റ്റിനേഷൻ കൊടുത്തു, ഫോം കൊടുത്തു. ഫോം ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ.
ഓക്കെ, then next എന്ത് ചെയ്യുക, നിങ്ങൾ ഫസ്റ്റ് ടൈം ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫോം ക്രിയേ ക്രിയേറ്റ് ഫോം കൊടുക്കുക, എന്നിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ക്രിയേറ്റ് ഫോം എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തരാം. ഓക്കെ, then താഴേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ require S M S verification to submit form. അപ്പോൾ ആരെങ്കിലും ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു എസ് എം എസ് വെരിഫിക്കേഷൻ രീതിയിൽ കംപ്ലീറ്റ് ആക്കണമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതല്ലെങ്കിൽ follow with follow up with leads Instagram Messenger platform ഉപയോഗിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് എന്ത് ചെയ്യണം, ഫോളോ അപ്പ് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. ഇത് നിങ്ങളുടെ ചോയ്സ് ആണ്, വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എത്തുമ്പോൾ നിങ്ങളുടെ കസ്റ്റമർ ഏത് ടൈപ്പ് ആണ് നിങ്ങളുടെ പരസ്യം കാണേണ്ടത്, വീഡിയോ ആണോ പോസ്റ്റ് ആണോ എന്നൊക്കെ നമ്മൾ നോക്കിയാലേ ഇവിടെയാണ് നിങ്ങൾക്ക് ഇമേജ് വേണോ വീഡിയോ വേണോ എന്നുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഇമേജ് ആഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡാഷ്ബോർഡ് ഓൾറെഡി നിങ്ങളുടെ ക്യാമ്പയിൻസ് റൺ ചെയ്യേണ്ട ക്രിയേറ്റീവ്സ് ഇവിടെ അപ്ലോഡ് ചെയ്ത് വെക്കാം. അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നേരെ സൈഡിൽ പോവുക, അപ്ലോഡ് ചെയ്യുക, നിങ്ങളുടെ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ സിസ്റ്റത്തിൽ സേവ് ചെയ്ത് വെക്കുക. അപ്പൊ ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്തു, ഒരു ക്യാമ്പയിൻ്റെ ക്രിയേറ്റീവ് സെലക്ട് ചെയ്തു. Then next കൊടുക്കുക. ഇവിടെ പ്രോപ്പറായിട്ട് ടെക്സ്റ്റ് കൊടുക്കണം. നമ്മുടെ കസ്റ്റമർ എങ്ങനെയാണോ നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് അത്തരത്തിൽ ടെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ടെക്സ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല, just primary text, headline, description, sign up എന്നാണ്. ഇവിടെയാണ് നമുക്ക് ബട്ടൺസ് വരുന്നത്. അപ്ലൈ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ ലിമിറ്റഡ് സീറ്റ്സ് ഓൺലി ഇങ്ങനെ കൊടുക്കാൻ പറ്റും. ഡിസ്ക്രിപ്ഷൻ കഴിഞ്ഞിട്ട് ഹെഡ്ലൈൻ ആണെങ്കിലോ ഇപ്പോൾ അപ്ലൈ now എന്നൊക്കെ കൊടുക്കാം. Then എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. Then done button click ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മാനുവലി എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് ബട്ടൺ ഉണ്ട്, ഇവിടെ എഡിറ്റ് ബട്ടൺ ഉണ്ട്, നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാം. ഓക്കെ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രം എഡിറ്റ് ചെയ്താൽ മതി. പിന്നീട് അതിന് ശേഷം നോക്കുന്ന സമയത്ത് താഴേക്ക് താഴേക്ക് വരുമ്പോൾ ഇനി എന്തൊക്കെയാണ് ഫില്ല് ചെയ്യാനുള്ളത് നോക്കുക. ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ കസ്റ്റമർക്ക് കാണുന്ന ഒരു ആഡിന്റെ വ്യൂ എന്ന് പറയുന്നത്. ഇതുപോലെ ആയിരിക്കും വരിക. നിങ്ങൾ കാണാറില്ല മറ്റുള്ളവരുടെ അഡ്വർടൈസ്മെന്റ്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പരസ്യങ്ങളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും നിങ്ങൾ ആഡ് പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് റീഫ്രഷ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ഈസി ആയിട്ട് എന്ത് ചെയ്യും, റിമൂവ് ആയി പോയിക്കോളും. അപ്പോൾ പബ്ലിഷ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഡ് ആദ്യം പോകുന്നത് പ്രിപ്പയറിങ് അല്ലെങ്കിൽ ഇൻ റിവ്യൂ എന്ന് പറയുന്ന പ്രോസസ്സിലേക്കായിരിക്കും. ചിലപ്പോൾ ഒരു മണിക്കൂറോ രണ്ടോ മൂന്നോ മണിക്കൂറോ എടുത്തിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് റൺ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ബേസിക് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിലും സ്വന്തമായിട്ട് അഡ്വർടൈസ്മെന്റ് റൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡൗട്ട് വരികയാണെങ്കിൽ തുടർച്ചയായിട്ട് കാണാം. തുടർച്ചയായി കണ്ടിട്ട് നിങ്ങൾ ഡൗട്ട് ക്ലിയർ ചെയ്തതിനു ശേഷം ആഡ് സ്വന്തമായിട്ട് റൺ ചെയ്ത് പഠിക്കുക. ചിലപ്പോൾ മിസ്റ്റേക്സ് പറ്റും, don't worry. നമുക്ക് മിസ്റ്റേക്കിലൂടെ തന്നെയാണ് നമുക്ക് ബെസ്റ്റാക്കി ഒരു എക്സ്പേർട്ടായിട്ട് മാറാൻ പറ്റുക. അപ്പം നിങ്ങൾ സമയം കണ്ടെത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കുക. ഡൗട്ട് ഉള്ളത് ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് ചെയ്ത് അത് ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാം. മറ്റൊരു വീഡിയോ ലെസണിലൂടെ നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാം, മറ്റ് അഡ്വർടൈസ്മെന്റുകൾ പഠിക്കാം. Okay, thank you.